ഹായ്, എൻ്റെ കൂട്ടുകാരിന്ന് breakfast കഴിച്ചാ? ഇന്ന് എനിക്ക് എന്താ breakfast എന്നറിയാം? ഇന്ന് ഇലയപ്പം കേട്ടോ. ഞാൻ ആക്ച്വലി ഇന്ന് ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നത് വെച്ചാൽ, ഇന്ന് രാവിലെ ആണെങ്കിൽ അയ്യോ ഞാൻ രാവിലെ ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇന്നലെയും ചപ്പാത്തിയായിരുന്നു, പിന്നെ എന്നും എന്താ ഈ ചപ്പാത്തി ദോശ ഇങ്ങനെ എന്താ ഉണ്ടാക്കുന്നത് ഇങ്ങനെ വിചാരിച്ചപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വെച്ചെന്നാൽ ഇലയപ്പം ഉണ്ടാക്കാം. അന്ന് കരിമീനെ പൊള്ളിക്കാൻ വേണ്ടി മേടിച്ച ഇല ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചാൽ ഇലയപ്പം ഉണ്ടാക്കാം. പക്ഷേ ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അരിപ്പൊടി ഇല്ല, എന്ത് ചെയ്യുന്നതെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഗോതമ്പ് പൊടിയും കൊണ്ട് ഇലയപ്പം ഉണ്ടാക്കാം, എങ്ങനെ ഉണ്ടാവും ഗോതമ്പ് പൊടിയും കൊണ്ട് ഇലയപ്പം ഉണ്ടാക്കിയാലെന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് ഗോതമ്പ് പൊടിയും കൊണ്ട് ഇലയപ്പം ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ എങ്കിൽ സംഭവം സൂപ്പറായിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഈ ഗോതമ്പ് പൊടി കൊണ്ട് ഇലയപ്പം കഴിച്ചിട്ടില്ലെന്നല്ല, പണ്ട് ഞങ്ങളുടെ കുഞ്ഞിലെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കൂടുതലും ഈ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇലയപ്പം ഉണ്ടാക്കാറുണ്ട്. ആ സമയത്താണ് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇലയപ്പം ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ ഇന്ന് ഞാനത് ഉണ്ടാക്കിയപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. കുറച്ച് എന്താ പറയുന്നത് പഴയ ഓർമ്മകളൊക്കെ ജീവിതത്തിലുണ്ടായി, ഭയങ്കര ഇഷ്ടം തോന്നി. ഓരോരുത്തർ പറയും രാവിലെ എന്താ പറയുന്നത് മധുരമുള്ളത് കഴിക്കുന്ന ഇഷ്ടമല്ലെന്ന് പറയും. പക്ഷേങ്കിൽ എന്നും എന്താ പറയുന്നത് ദോശയും ചപ്പാത്തിയും ഇഡ്ഡലിയും മാത്രം കഴിച്ചാൽ പോരല്ലോ, ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടായോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള ഇലയപ്പം ആവട്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ എന്തായാലും നല്ല നൈസായിട്ട് പരത്തി, നൈസായിട്ട് പരത്തിയത് കൊണ്ടുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ്. പിന്നെ ഈ ഗോതമ്പ് പൊടി പിന്നെ ഞാൻ വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്, അതുകൊണ്ട് ആ ഒരു ടേസ്റ്റും കൂടെ ഉണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ചില ദിവസം നമുക്ക് രാവിലെ breakfast ഉണ്ടാക്കാനൊന്നുമില്ല, ഗോതമ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ വാഴയിലയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഇലയപ്പം തട്ടിക്കൂട്ടി നോക്കിക്കോ, സൂപ്പറായിട്ടുണ്ട്. ഇതൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയത് അങ്ങനെയാണേ. ഗോതമ്പ് പൊടി കുഴയ്ക്കുന്ന സമയത്ത് ഇച്ചിരി ഉപ്പും ഇച്ചിരി ജീരകപ്പൊടിയും കൂടി ഇട്ടിട്ട് ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴയ്ക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് കുഴയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പിന്നെ എടുക്കുന്ന ഇല ഫുള്ളായിട്ട് അങ്ങ് പരത്തുക. എന്നിട്ട് അതിന് സെൻറ്ററിൽ ഇച്ചിരി പഞ്ചസാരയും, പഞ്ചസാരയല്ല സോറി, ഞാൻ ശർക്കര വെച്ചേട്ടോ. പഞ്ചസാരയൊക്കെ ഇച്ചിരി കൂടെ ഹെൽത്തി ശർക്കരയാണെന്ന് വിചാരിച്ചിട്ടാണ് ശർക്കര എടുത്തത്. ശർക്കരയും തേങ്ങയും വെച്ചിട്ട് ഫില്ല് ചെയ്യുക. മടക്കി വെച്ചിട്ട് ആവിയിൽ വേവിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇലയപ്പം റെഡി. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഇലയപ്പം സൂപ്പറാണ്. ഇന്നത്തെ എൻ്റെ രാവിലത്തെ എന്താ പറയുന്നത് breakfast നല്ല ഹെൽത്തി breakfast കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഗോതമ്പ് പൊടിയും കൊണ്ട് തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ ഇലയപ്പം അല്ലേ, ആവിയിൽ വേവിച്ചതാണ്. ഇതൊക്കെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. വെറുതെ എൻ്റെ കൂട്ടുകാരോട് ചുമ്മാ രാവിലെ എൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് രാവിലത്തെ ചുമ്മാ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാം. ഞാനിത് പറയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാളെങ്കിലും ആ ശരി നാളെ എനിക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം, നാളെ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത സമയത്ത് ഇങ്ങനത്തെ ഒരു ഐഡിയ മനസ്സിൽ വന്നാലോ, ബീൻ ചേച്ചി അന്ന് ഉണ്ടാക്കിയത് ഗോതമ്പ് ഇലയപ്പം അല്ലേ എന്നൊക്കെ ഉള്ള ഒരു തോന്നലുണ്ടായിട്ട് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞാൻ ഇലയപ്പം കഴിക്കട്ടെ, നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.